നമ്മുടെ ഫുട്ബോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ലയണൽ മെസ്സി ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ലോക ഫുട്ബോളിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, ലയണൽ മെസ്സി അടുത്ത വർഷത്തോടു കൂടി ഒരു പക്ഷേ ബാഴ്സലോണ FC-യിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാധ്യതകൾ ഒരുപാട് കാണുന്നുണ്ട്. അതൊരുപാട് കൂടുതൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അടുത്ത വർഷത്തോടു കൂടി ഒരു പക്ഷേ ലയണൽ മെസ്സി ക്ലബ്ബ് വിട്ടേക്കും, ഇന്റർ മയാമി വിട്ടേക്കും എന്നുള്ള റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. കാരണം ലയണൽ മെസ്സി അന്ന് പടിയിറങ്ങുന്ന സമയത്ത് ലയണൽ മെസ്സി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു പക്ഷേ ഞാൻ എൻ്റെ ആദ്യത്തെ ടീമായിരുന്ന ബാഴ്സലോണ FC-യിലേക്ക് മടങ്ങിപ്പോകും, എൻ്റെ ടീം അതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വിരമിക്കാൻ അവിടെയാണ്, ജനിച്ച സ്ഥലത്ത് നിന്ന് തന്നെ അവസാനം അവിടെ നിന്ന് വിട പറയുമ്പോൾ അതിൻ്റെ ഒരു സുഖം വല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ലയണൽ മെസ്സി ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി ലോക ഫുട്ബോൾ കാണാൻ കുത്തിരിക്കുന്നത് ഒരുപാട് മികച്ച മുന്നേറ്റങ്ങളിലും അതുപോലെ തന്നെ മികച്ച പ്രകടനത്തിനും സാക്ഷിയാക്കപ്പെടുന്ന ഒരുപാട് സന്തോഷ നിമിഷങ്ങളായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം. എന്തായാലും വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.